ദേശീയപാത കടന്നുപോകുന്ന തലശ്ശേരി മെയിൻ റോഡിന് സമീപം ഒഴിഞ്ഞ സ്ഥലത്ത് മാലിന്യ നിക്ഷേപം. പ്രധാന വ്യാപാര കേന്ദ്രങ്ങളുള്ള സ്ഥലമാണിത്. പരിസരത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അനധികൃത മാലിന്യ നിക്ഷേപത്തിന് തൊട്ടടുത്തുള്ള ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് വാഹനങ്ങളും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കാൽനട യാത്രക്കാരും കടന്നുപോകുന്നിടത്താണ് മാലിന്യം നിക്ഷേപിച്ചിട്ടുള്ളത്. പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി ഷീറ്റ് കൊണ്ട് മറച്ച സ്ഥലത്താണ് വിവിധ ആളുകൾ മാലിന്യം തള്ളുന്നത്. പകർച്ചവ്യാധികൾ പരക്കുന്നതിനിടെ എലിയടക്കമുള്ള ജീവികളുടെ വിഹാര കേന്ദ്രവുമാണിവിടം. അവശിഷ്ടങ്ങൾ റോഡിലേക്ക് ഒഴുകുന്നത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. അസഹനീയമായ ദുർഗന്ധം കാരണം മൂക്കും വായും പൊത്തിവേണം ഇതുവഴി കടന്നുപോവാൻ. തലശ്ശേരി നഗരസഭാ അധികൃതർ ഉടൻ നടപടിയെടുക്കണമെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എ ഷർമിള ആവശ്യപ്പെട്ടു.
പൊതുവായിട്ടുള്ളൊരു മെയിൻ റോഡാണിത്. ഈ റോഡ് സൈഡിലാണ് ഇങ്ങനെയുള്ള മാലിന്യ കൂമ്പാരം. എത്രയോ ദിവസങ്ങളായി മാലിന്യങ്ങൾ കൊണ്ടിട്ട് ഈ മഴയത്ത് ചീഞ്ഞ് ആ മാലിന്യത്തിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒഴുകി നടന്നു പോകുന്ന ആളുകളുടെ ശരീരത്തും കാലിനുമൊക്കെ പറ്റുന്നൊരവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ, അതായത് ഇപ്പോൾ പടർന്നു പിടിക്കുന്ന പകർച്ചവ്യാധികളുള്ള ഈ സാഹചര്യത്തിൽ ഇത്രയും വൃത്തിഹീനമായി മെയിൻ റോഡ് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ പല സ്ഥലത്തു നിന്നും വന്നു ഇവിടെ നിന്ന് അനാദി സാധനങ്ങൾ വാങ്ങി കയറ്റിക്കൊണ്ടു പോകുന്ന ഒരു പ്രദേശമാണിത്. അങ്ങനെയുള്ള ഇത്രയും തിരക്കേറിയ ഈ പ്രദേശത്താണ് ഇത്ര വൃത്തിഹീനമായ രീതിയിൽ മാലിന്യ കൂമ്പാരം നിലനിൽക്കുന്നത്. ഇത് നഗരസഭാ അധികൃതർ കാണുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ മെയിൻ ചോദ്യം. ഇത്രയും നല്ലൊരു മെയിൻ റോഡായി കിടക്കുന്ന, നല്ല എല്ലാവരുടെ ശ്രദ്ധ പറ്റുന്ന ഈ റോഡ് സൈഡിൽ ഇത്ര മാലിന്യം ഉണ്ടായിട്ട് പോലും അതിനെതിരെ പ്രതികരിക്കാനോ അതിനെതിരെ നടപടി എടുക്കുവാനോ ഈ നഗരസഭ തുനിഞ്ഞിട്ടില്ല. അത് പെട്ടെന്ന് തന്നെ ഈ മാലിന്യം നീക്കം ചെയ്യാനുള്ള നടപടികൾ നഗരസഭ എടുക്കേണ്ടതാണെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
Gramika news, Thalassery.